Chakkappazham എന്ന സീരിയലിലൂടെ മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്ത സുമ എന്ന കഥാപാത്രമാണ് സുമേഷ് കഥാപാത്രം. ആ കഥാപാത്രം ചെയ്തത് rafi എന്ന നടനും. അന്നു മുതൽ തന്നെ ഈ നടന് ഏറെ പ്രശസ്തകളുണ്ട് എന്ന് തന്നെ പറയാം. ഈ നടന്റെ വിവാഹം പോലും പ്രേക്ഷകർ ആഘോഷമാക്കിയ ഒന്നാണ്. അതിലൂടെ പ്രേക്ഷകർ ഇദ്ദേഹത്തിന്റെ ഭാര്യയെക്കുറിച്ചും സോഷ്യൽ മീഡിയയിൽ സംസാരിക്കാൻ തുടങ്ങി. ഇപ്പോഴിതാ ഇവർ വേർപിരിഞ്ഞുവെന്ന വാർത്തയ്ക്ക് പ്രതികരണവുമായി maheena, അതായത് റാഫിയുടെ ഭാര്യ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇക്കാര്യങ്ങൾക്കൊക്കെ തന്നെയും നടി മറുപടി നൽകുന്നത്. റാഫിയോടൊപ്പം നിന്ന് തന്നെ സോഷ്യൽ മീഡിയയുമായി നല്ല പരിചയമാണ് മഹീനയ്ക്ക്. അതുകൊണ്ട് തന്നെയാണ് ആരാധകരോട് നേരിട്ടെത്തി സംസാരിക്കാം എന്ന് പറഞ്ഞത്. ഞങ്ങൾ വേർപിരിയുന്നു എന്ന വാർത്തകൾ വന്നപ്പോൾ ഞങ്ങൾ പിരിയുന്നു എന്ന് പിരിഞ്ഞുവെന്നും പറഞ്ഞു വന്നപ്പോഴേക്കും അവൻ രക്ഷപ്പെട്ടു എന്നാണ് നിങ്ങളെല്ലാവരും പറഞ്ഞത്. റാഫിക്കയ്ക്ക് വന്ന മെസ്സേജുകളും അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് സത്യം അറിയാവുന്നത്? പെണ്ണാണ് എല്ലാ ഡിവോഴ്സിലും കുറ്റം ചെയ്യുന്നതെന്ന് നിങ്ങൾ എങ്ങനെ കണ്ടുപിടിക്കുന്നു? അതൊരു വല്ലാത്ത കഴിവ് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ മാത്രമാണ് ഇത്തരത്തിലൊരു കാര്യം കണ്ടിട്ടുള്ളത്. അവൾ രക്ഷപ്പെട്ടു എന്ന് ആരും പറയുന്നത് കേട്ടിട്ടില്ല. എൻ്റെ ഡിവോഴ്സിൻ്റെ കാര്യങ്ങളും എൻ്റെ പിരിയലിൻ്റെ കാര്യങ്ങളുമൊക്കെ വാർത്തയിൽ വന്നപ്പോഴും അവൻ രക്ഷപ്പെട്ടു എന്നാണ് എല്ലാവരും പറഞ്ഞത്. അതെന്തർത്ഥത്തിലാണ് നിങ്ങൾ പറഞ്ഞത്? എന്നെയോ അദ്ദേഹത്തിനെയോ പേഴ്സണലി അറിയാത്തവരാണ് ഇക്കാര്യങ്ങളൊക്കെ പറയുന്നതെന്ന് കേൾക്കുമ്പോഴാണ് ഞങ്ങൾക്ക് അത്ഭുതം. എങ്ങനെയാണ് നിങ്ങൾക്കത് പറയാൻ സാധിക്കുക? ആരെയും കുറ്റം പറയാനല്ല ഞാനിവിടെ വന്നിരിക്കുന്നത്. എന്നാലും ഇത് പറയുമ്പോൾ കുറച്ചെങ്കിലും ഉളുപ്പ് വേണ്ടേ? രണ്ടുപേർ പിരിയുമ്പോൾ സോഷ്യൽ മീഡിയയിലുള്ളവരും പുറമേ അവൻ രക്ഷപ്പെട്ടു എന്നും അവളെ ഒഴിവാക്കിയത് നന്നായി എന്നുമാണ് പറയുന്നത്. അല്ലാതെ അവൾക്ക് പിന്തുണയുമായി ആരും എത്താറില്ല. അവളുടെ വീട്ടുകാർ പോലും ചിലപ്പോൾ അവൾക്ക് പിന്തുണയുമായി എത്താറില്ല. പിന്നെയല്ലേ നാട്ടുകാരൊക്കെ തന്നെയും. ഇങ്ങനെ ഇനിയും പറയും, പറഞ്ഞുകൊണ്ടേയിരിക്കും. ആ സമൂഹത്തിനൊരു മാറ്റവും ഉണ്ടാകില്ല. അതെപ്പോഴും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ് എന്ന് പറയാം. ആരാധകർക്കൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് അറിയാനും വളരെയധികം ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് maheena പറയുന്ന വാക്കുകൾ പ്രേക്ഷകരും ഏറ്റെടുക്കുന്നത്. സത്യമാണ്, മഹീനയും റാഫിയും തമ്മിൽ പിരിഞ്ഞപ്പോൾ അത്തരത്തിൽ ഒരുപാട് കമന്റുകൾ ഞങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ട്. മഹീനെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ട് വരുന്നത് ആരുടെയും കുറ്റമല്ല. വിവാഹമോചനം എന്നാൽ ഒരുമിച്ച് നടക്കാൻ പറ്റാത്തത് കൊണ്ടോ ജീവിക്കാൻ പറ്റാത്തത് കൊണ്ടോ എടുക്കുന്നൊരു തീരുമാനമല്ലേ. അതിലൊക്കെ തന്നെയും ഇങ്ങനെ കാണേണ്ട കാര്യമില്ല. ഞാനും റാഫിക്കയും വിവാഹമോചിതരായോ പിരിഞ്ഞുവെന്നോ എവിടെയും പറഞ്ഞിട്ടില്ല. അത് മനസ്സിൽ വയ്ക്കുക. ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് കരുതിയിട്ടില്ല. ഇപ്പോൾ ചെയ്യാൻ തോന്നിയപ്പോൾ ചെയ്തു എന്ന് മാത്രം. റീച്ചിന് വേണ്ടിയാണെന്ന് പലരും പറയും. പക്ഷേ ഈ കാര്യം ഓരോരുത്തരും വന്ന് പറയാനാകില്ല. എന്നെ അറിയുന്ന കുറച്ച് പേരുണ്ട്. അവർക്ക് കൂടി വ്യക്തമാക്കാൻ വേണ്ടിയാണിത്. നെഗറ്റീവ് കമൻസ് ഒക്കെയും നെഗറ്റീവ് പറയുന്നവരൊക്കെ തന്നെയും എന്ത് പറയാനാണ്? അവരോടൊന്നും തന്നെ എനിക്കൊന്നും പറയാനില്ല. പറഞ്ഞിട്ടും കാര്യമില്ല. അവർ മനസ്സിലാക്കില്ല. അതിനർത്ഥം നമ്മൾ മിണ്ടാതിരിക്കുക എന്നാണ്. എന്നാൽ നമ്മൾ മിണ്ടാതിരുന്നാൽ നമ്മുടെ മൗനം അവർ അതിനെ മുതലാക്കും. അതാണ് അവർ ചെയ്യുക എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകർക്കത് വലിയ ഇഷ്ടവുമാണ്. ആരാധകർക്കത് വലിയ പ്രിയവുമാണ് എന്ന് തന്നെ പറയണം. Social media ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. ആരാധകർക്കിത് വലിയ ഇഷ്ടമാണ്.
ആരാധകർ ഇപ്പോൾ റാഫിയുടെയും മഹീനയുടെയും ഒപ്പം തന്നെയാണ്. നിങ്ങൾ പിരിഞ്ഞുവെങ്കിലും അത് ഞങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും, കുഴപ്പമില്ല, അത് ഞങ്ങളോട് പറഞ്ഞാൽ മതി, അല്ലാതെ ഞങ്ങൾ വിമർശിക്കില്ല എന്നാണ് ആരാധകർ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.